ഈ സ്വഭാവക്കാരായ പെൺകുട്ടികളെ ആണുങ്ങൾ പെട്ടെന്ന് ഇഷ്ടപ്പെടും. പെൺകുട്ടികളിലെ ചില സ്വഭാവ സവിശേഷതകൾ ആൺകുട്ടികളെ പെട്ടെന്ന് ആകർഷിക്കാറുണ്ട്. ഇത്തരത്തിൽ ആൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന ചില പെൺ സവിശേഷതകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. എല്ലാ പെൺകുട്ടികളും ഒരുപോലെയല്ല. പലരും പലതരം സ്വഭാവ സവിശേഷതകൾ ഉള്ളവരായിരിക്കും. പെൺകുട്ടികളിലെ ചില സ്വഭാവങ്ങൾ പലപ്പോഴും ആണുങ്ങളുടെ മനസ്സ് കവർന്നെടുക്കാറുണ്ട്. ഇത്തരത്തിൽ ആണുങ്ങൾ പെൺകുട്ടികളിൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് സ്വഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, സത്യം പറയുന്ന പെൺകുട്ടികൾ. എല്ലാം സത്യസന്ധമായി പറയുന്ന പെൺകുട്ടികളെ ആണുങ്ങൾക്ക് എന്നും പ്രിയം തന്നെയാണ്. ഇവരെ വിശ്വസിക്കാം, ഇവർ നമ്മളെ ചതിക്കില്ല എന്ന ചിന്ത പുരുഷന്മാരിൽ ഉണ്ടാവാൻ ഈ സ്വഭാവം ഗുണം ചെയ്യും. തന്നോട് എല്ലാം തുറന്നു പറയുന്ന അല്ലെങ്കിൽ സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്ന പങ്കാളിയെ അല്ലെങ്കിൽ സുഹൃത്തിനെ വേണം എന്ന ആഗ്രഹം മിക്കവാറും എല്ലാ ആണുങ്ങൾക്കും ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള പെൺകുട്ടികളുമായി നല്ല ബന്ധം നിലനിർത്താനും ഇഷ്ടമായിരിക്കും. പല ആണുങ്ങളും പ്രണയിക്കുമ്പോൾ സത്യസന്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ദാമ്പത്യത്തിലായാലും ഇത്തരം സുതാര്യത വഴക്കുകളില്ലാതിരിക്കുന്നതിനും സ്നേഹത്തോടെ ജീവിക്കാനും സഹായിക്കും. ഏതൊരു കാര്യത്തിലും തനിക്ക് സപ്പോർട്ട് തന്ന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പെൺകുട്ടികളെ ആണുങ്ങൾക്ക് വളരെ പ്രിയമാണ്. പ്രത്യേകിച്ച് തൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ വ്യതിചലിക്കാതെ സപ്പോർട്ട് നൽകി കൂടെ നിൽക്കുന്നത് മാനസികമായി അവരെ കൂടുതൽ അടുപ്പിക്കും. അതുപോലെ ഇവരെ തിരിച്ച് പിന്തുണയ്ക്കാനും ആണുങ്ങൾ തയ്യാറായിരിക്കും. അവരോട് ആത്മാർത്ഥമായ ബന്ധം നിലനിർത്താനും ആഗ്രഹിക്കും. അടുത്തത് ബോൾഡായ പെൺകുട്ടികൾ. ഏത് സാഹചര്യത്തിലും തളരാതെ കാര്യങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടികളെ പുരുഷന്മാർക്ക് ഇഷ്ടമാണ്. പെട്ടെന്ന് തളരാത്ത, എന്തും ഫേസ് ചെയ്യാൻ മനസ്സുള്ള ഇവർ തങ്ങൾക്ക് പിന്തുണയായി എപ്പോഴും കൂടെ നിൽക്കും എന്ന വിശ്വാസം ഇവരിൽ ഉണ്ടായിരിക്കും. കൂടാതെ തങ്ങളെ എല്ലാത്തിനും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഇവർ ശേഷിയുള്ളവരാണ് എന്ന വിശ്വാസം ആണുങ്ങളിൽ വളരുന്നു. പല ആണുങ്ങൾക്കും ഇത്തരം പെൺകുട്ടികളോട് ആരാധന തോന്നും. ഇനി കാര്യങ്ങൾ വളരെ കൂളായി കൈകാര്യം ചെയ്യുന്നവർ. ആരും പരസ്പരം സ്ട്രെസ് നൽകുന്ന പങ്കാളിയെ അല്ലെങ്കിൽ സുഹൃത്തിനെ ഇഷ്ടപ്പെടില്ലല്ലോ. എന്നാൽ എല്ലാം കൂളായി എടുക്കാനും കാര്യങ്ങളെ സ്മൂത്തായി കൈകാര്യം ചെയ്യാനും ശേഷിയുള്ള പെൺകുട്ടികളെ ആണുങ്ങൾ ഇഷ്ടപ്പെടും. നല്ല ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ കൃത്യമായി ചിന്തിക്കാൻ പോലും പലർക്കും സാധിക്കില്ല. എന്നാൽ വളരെ ശാന്തമായി കാര്യങ്ങളെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് ആരോടും വഴക്കിനോ പരിഭവത്തിനോ നിൽക്കാതെ സന്ദർഭത്തിനനുസരിച്ച് ഉയരാനും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും കഴിവുള്ള പെൺകുട്ടികളെ ആണുങ്ങൾക്ക് ഏറെ പ്രിയം തന്നെയാണ്.
കെയർ ചെയ്യുന്നവർ. മിക്കവരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് പെൺകുട്ടികളാണ് കെയറിങ് ആഗ്രഹിക്കുന്നതെന്നാണ്. എന്നാൽ ആണുങ്ങളാണ് കൂടുതലും കെയറിങ് ആഗ്രഹിക്കാറുള്ളത്. ജോലി തിരക്കും സ്ട്രെസ്സും പിടിച്ചിരിക്കുമ്പോൾ തൻ്റെ കാമുകി അല്ലെങ്കിൽ തൻ്റെ ഭാര്യ തന്നെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒപ്പം ഇരുന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് മിക്ക പുരുഷന്മാരും. ഭർത്താവാണെങ്കിലും കാമുകനാണെങ്കിലും സുഹൃത്താണെങ്കിലും ഭാര്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ കാമുകിയിൽ നിന്നുള്ള അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളിൽ നിന്നുള്ള കെയറിങ് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. അത്യാവശ്യം ക്ഷമയുള്ള പെൺകുട്ടികളെ എല്ലാവർക്കും ഇഷ്ടമാണ്. സംസാരിക്കുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കുകയും അതിന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്യാൻ ഇവർക്ക് സാധിക്കും. ഒരാൾ പറയുന്നത് മുഴുവൻ ക്ഷമയോടെ കേൾക്കുക എന്നത് തന്നെ ഒരു നല്ല വശമാണ്. ഇതും ആൺകുട്ടികളെ ആകർഷിക്കുന്ന സ്വഭാവ ഗുണമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.